Subi എന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് മറന്നു. ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. പുള്ളിക്കാരത്തി ആരെയും കാണിക്കുന്നില്ല എനിക്കിങ്ങനെ ഇതുണ്ടെന്ന്. റൂമിലേക്ക് നമ്മൾ കയറി അപ്പം തന്നെ ശ്വാസം മുട്ട് വന്നു. മരുന്നുകളുടെ അമിത ഉപയോഗമുണ്ടായി, ആഹാരം കഴിക്കാതെയുമായി. അതായിരിക്കും അവിടെ എന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് പിന്നെ പുള്ളിക്കാരത്തി മിണ്ടാണ്ടായി. ആ 25-ാമത്തെ ദിവസമാണ് എന്നിൽ നിന്ന് അവൾ പോയത്. എൻ്റെ പേര് അംബിക. ഒരുമാതിരി പേർക്കൊക്കെ എന്നെ അറിയാമായിരിക്കും. ഞാൻ സുബി സുരേഷിൻ്റെ അമ്മ എന്നറിയപ്പെടാനാണ് എനിക്ക് താല്പര്യം. എൻ്റെ ജീവിതമെന്ന് പറഞ്ഞാൽ ഭയങ്കര അപ്പ് ആൻഡ് ഡൗൺ സീക്കട തന്നെ പോന്നതാണ്. ഒത്തിരി സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്, ദുഃഖങ്ങളും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വലിയ ദുഃഖത്തിൽ നിന്നൊക്കെ പിടിച്ചുയർത്തിക്കൊണ്ട് വന്നത് എൻ്റെ 18 വയസ്സായ മകളായിരുന്നു. അത് പിന്നെ ഞങ്ങളങ്ങനെ ഒരു വലിയ വലിയ കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് ജീവിച്ചു വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് ഒരാളോടിഷ്ടം. അപ്പോൾ അയാളായിട്ട് സംസാരിച്ചപ്പോൾ അയാൾ ചോദിച്ചു, നിൻ്റെ അമ്മയ്ക്ക് അധികം പ്രായമൊന്നുമില്ലല്ലോ, നീ പണിയെടുത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവരും ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അത് സുബി ഒരു ഇൻ്റർവ്യൂവിൽ വേറൊരു ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. കേട്ടപ്പോൾ ശരിയാണ്, അന്ന് എനിക്ക് 40 വയസ്സുള്ളൂ. ശരിയാണ്, ഞാൻ എന്തിനാണ് ഒരാളെ ആശ്രയിച്ച് ജീവിക്കുന്നത്? അപ്പം ഞാൻ സ്വന്തമായിട്ട് ഒരു ഡാൻസ് ട്രൂപ്പ് തുടങ്ങി, സ്റ്റേജ് ഷോ കോർഡിനേറ്റ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. മിന്നുംതാരം എന്ന് പറഞ്ഞ എൻ്റെ കോസ്റ്റ്യൂം, പിന്നെ എൻ്റെ കോർഡിനേഷൻ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. വേറെ ചാനലുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കും കൂടി വരുമാനമായി. അല്ലാണ്ട് അന്ന് സുബിയുടെ വരുമാനം കൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അന്ന് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അങ്ങനെയൊക്കെ അങ്ങ് പോയി ഒരുമാതിരി. പിന്നെ സുബിക്കൊരു നല്ലൊരു ഷോ വന്നു, സിനിമാല എന്ന് പറഞ്ഞൊരു ഷോ വന്നു. അതിലും കൂടുതൽ പേര് കിട്ടിയത് കുട്ടിപ്പട്ടാളം എന്ന് പറഞ്ഞൊരു ഷോ വന്നു. ആ ഷോ വന്നതോടുകൂടിയാണ് ഞങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ഒരു ജീവിതത്തിലൊരു ഉയർച്ചയുണ്ടായത്. ആ ഉയർച്ചയുണ്ടായി. പിന്നെ അങ്ങനെയാണ് ഞങ്ങളൊരു വീടില്ലേ, 20 സ്ഥലത്തോട്ട് വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട് ഞങ്ങൾ. ഒരു വീട് മാറി അടുത്ത വീട് മാറി, അത് ഈ ഡാൻസ് ക്ലാസ്സും കൂടി നടത്താനുള്ള വലിയ വീട് വേണം. അപ്പം അങ്ങനെ ഞങ്ങൾ മാറി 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 ലാസ്റ്റ് ഒരു വീട്, സുബിയുടെ ഒരു ആഗ്രഹമായിരുന്നു വീട്. അപ്പോൾ സുബി യുടെ കയ്യിൽ അന്ന് അത്രയും പൈസയില്ല, ഒരു 10 lakhs തൊട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അന്ന് വാങ്ങിയ വീടിന് അതിൻ്റെ ഒരു 6 ഇരട്ടിയൊക്കെ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു, അമ്മ എന്ത് കണ്ടിട്ടാണ് ഈ വീടിന് പോയി അഡ്വാൻസ് കൊടുത്തതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പോയി എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടാനുള്ള വീതം മേടിച്ചിട്ട് വന്ന് ഞങ്ങൾ ഇത്തിരി റിയൽ എസ്റ്റേറ്റ് സംഭവങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ അതിൽ നിന്ന് ഉള്ള പൈസയും, അപ്പോൾ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞ പോലെ അന്ന് എൻ്റെ കയ്യിൽ പൈസയായിട്ടില്ല, സ്ഥലമായിട്ട് കിടക്കുന്നുണ്ട്. വേഗം ഞാൻ ഒരു അമ്പലത്തിൻ്റെ വാതിൽക്ക് വന്നപ്പോൾ ഇങ്ങനെ എനിക്കൊരു വിളി വന്നു, ഒരു 15 സെൻറ്റിൻ്റെ ഒരാൾ വന്ന് നിൽക്കണു, റെഡി പൈസയാണ് എന്ന് പറഞ്ഞു. അപ്പം എടുത്തു. അങ്ങനെ ഞങ്ങൾ 6 മാസത്തേക്ക് എഗ്രിമെൻ്റ് എഴുതി വീട് 3 മാസം കൊണ്ട് വാങ്ങി അവിടെ താമസമാക്കി. എന്നാലും അതിന് കുറേ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഈ ഡാൻസ് ക്ലാസ് ഒക്കെ പിരിച്ചുവിട്ട് സ്റ്റേജ് ഷോ നിർത്തി. ഇപ്പോൾ കുറച്ച് ഒരു 3-4 വർഷങ്ങളായിട്ട് ഇത്തിരി റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം അതുകൊണ്ട് ഞാനും കൂടെ അന്നത് ചെയ്തതുകൊണ്ട് അന്ന് അയാൾ പറഞ്ഞു അമ്മയ്ക്ക് ജോലി ചെയ്യാൻ പാടില്ലേ എന്ന് പറഞ്ഞത് എനിക്ക് ഉപകാരമായി. കാരണം അതുകൊണ്ട് എൻ്റെ മോളെ എനിക്ക് നല്ലോണം ചികിത്സിക്കാൻ പറ്റി. അവൾക്ക് ഒരു വീട് ഉണ്ടാക്കി, അവളും കൂടി ശ്രമിച്ചിട്ടാണ് നല്ലൊരു വീടുണ്ടാക്കാൻ പറ്റി, കാറുണ്ടായി, എല്ലാം ഉണ്ടായത് ഞങ്ങളും കൂടി ശ്രമിച്ചതുകൊണ്ടാണ്. അപ്പോൾ ഒരാൾ നമ്മളെ ദോഷമായിട്ട് പറഞ്ഞാൽ അത് നമുക്ക് നല്ലതായിട്ട് അനുഭവപ്പെടും എന്ന് എനിക്കന്ന് മനസ്സിലായി. അങ്ങനെ പുള്ളി അന്ന് സുബിയെ കൊണ്ട് പോയി ഒരു അക്കൗണ്ടൊക്കെ എടുപ്പിച്ചു, ഇനി എന്ത് പൈസ വന്നാലും നിൻ്റെയിലേ വരാവൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അവൾ അത് ബന്ധം വേണ്ടെന്ന് വെച്ചു. പുള്ളി നേരെ അമേരിക്കയ്ക്ക് പോയി. അമേരിക്കയിലിരുന്ന്, അമേരിക്ക ചെല്ലുമ്പോൾ ഇവർ കാണാറും വർത്താനം പറയാറുമൊക്കെ ഉണ്ട്. സുബി ഒരു 11 തവണയെങ്കിലും അമേരിക്ക പോയിട്ടുണ്ട്. അങ്ങനെ കാണാറും വർത്താനം പറയാനൊക്കെ ഉണ്ട്. അപ്പം അയാളത് പറഞ്ഞത് കൊണ്ട് പിന്നെ എനിക്ക് ജോലി ചെയ്യാനുള്ളൊരു ഊർജ്ജമൊക്കെ കിട്ടി. പക്ഷെ ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് കഴിഞ്ഞ ഫെബ്രുവരി 22-ന് എൻ്റെ മോളെന്നോട് വിട പറഞ്ഞു പോയി. അപ്പം അത് ഇനിയിപ്പോൾ ഈ ഫെബ്രുവരി 22 വരുമ്പോൾ ഒരു കൊല്ലമാകുന്നു. അപ്പം ഞാൻ ഇപ്പോഴും വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല. ഒന്നും. ഇപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. അവൾക്കത് കളയരുതെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കിടന്ന് ഒത്തിരി എന്നോട് ചോദിച്ചു, അമ്മേ ഞാനെടുത്ത വീഡിയോ ഒക്കെ ഇട്ടോ ഇട്ടോ എന്ന് ചോദിച്ചു ICU കിടക്കുമ്പോഴും. അപ്പോൾ ഇപ്പോഴും അവളെടുത്ത വീഡിയോസ് ഇടാനുണ്ട്. അവൾ ജാർഖണ്ഡിൽ പോയത്, കൊച്ചിന് ചോറ് കൊടുക്കാൻ പോയത്, മോൻ്റെ കൊച്ചിന് ചോറ് കൊടുക്കാൻ പോയത്, അങ്ങനെ വീഡിയോസൊക്കെ ഒത്തിരി ഇടാനുണ്ട്. അപ്പോൾ ഈ 22 മുതൽ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യും. ഒത്തിരി സ്ഥലത്തുനിന്ന് നമുക്കതിന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ആ യൂട്യൂബ് ചാനൽ നിർത്തിക്കളഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കിടാൻ ഈ ഒരു വർഷമായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ 22-ാം തീയതി മുതൽ അത് വീണ്ടും ആരംഭിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നു. ഞാൻ ആദ്യം ഹോസ്പിറ്റലിൽ കിടക്കുമായിരുന്നു. ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവൾ എന്നെ കാണാൻ വന്നതാണ്. അവളും മോനും കൂടെ കൂടി കാണാൻ വന്നു. അപ്പോൾ എനിക്ക് അവളുടെ കണ്ണിന് ഒരു മഞ്ഞ കളറ് തോന്നിയിട്ട് ഞാൻ പറഞ്ഞു, മോള് ഹൈടെക്കിൽ പോയി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരിക, എന്നിട്ട് റിസൾട്ട് എൻ്റെ അല്ല. അവൾക്ക് ഈ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് മൈക്ക് കൈ കിട്ടിയാൽ എന്ത് സംസാരിക്കുന്നല്ലാണ്ട് വലിയ വാചാലയോ വലിയ ഹാസ്യമോ എന്നുള്ള ആളല്ല വീട്ടിൽ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളും അറിയില്ല, പേപ്പർ വായിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിൻ്റെ റിസൾട്ട് എൻ്റെ ഫോണിലേക്ക് ഇടാൻ പറ. അപ്പോൾ എനിക്ക് 4.8 തൊട്ട് ബിൽറൂബിയം വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് മോള് അപ്പം അന്ന് പിറ്റേ ദിവസം ജാർഖണ്ഡ് പോകാനിരിക്കുക. ഞാൻ പറഞ്ഞു പോകണ്ട, ഇത് 1.2 വരാവൂ, അപ്പോൾ ഇനി പോകണ്ടെന്ന് പറഞ്ഞു. പോകണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു ഞാനും ജാസി ഗിഫ്റ്റും ഒക്കെയാണ് അവിടെ ചെയ്യാന്നിട്ട് അവർ ഫ്ലെക്സൊക്കെ വെച്ചാൽ അപ്പോൾ അത് പ്രോഗ്രാം പിടിച്ച ആൾക്കാർക്ക് പൈസ കിട്ടില്ല. അത് തന്നെയല്ലേ അവിടെ അടുത്തൊരു ഡോക്ടറെ ചെന്ന് കണ്ടു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു സുബി വരെ ഭയങ്കര എനർജറ്റിക് ആണല്ലോ, സുബി പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ ഡോക്ടറിലും വലുതാണോ അമ്മ എന്നൊക്കെ ചോദിച്ചു പോയി. അവിടെ ചെന്നിട്ട് ചെല്ലുമ്പോൾ കൂടെയുള്ളവർ എന്നെ വിളിക്കുന്നുണ്ട്, വളരെ ടയേർഡാണ് ഫ്ലൈറ്റിലൊക്കെ എന്ന് പറഞ്ഞിട്ട്. അവിടെ ചെന്നിട്ടും 2 വീഡിയോ ഒക്കെ എടുത്തു. പുള്ളിക്കാരത്തി ആരെയും കാണിക്കുന്നില്ല എനിക്കിങ്ങനെ ഇതുണ്ടെന്ന്. തിരിച്ചു വന്നപ്പോൾ തന്നെ ഞങ്ങൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരുന്നു. നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ വീൽ ചെയറൊക്കെ, ഞാൻ നേരത്തെ ഹോസ്പിറ്റലിൽ അറിയിച്ചെല്ലാം സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അവർ വീൽ ചെയറായിട്ട് വന്നു. അപ്പോൾ പറഞ്ഞു എനിക്കെന്തിനാ വീൽ ചെയർ, ഞാൻ നടന്നു പോയിക്കോളാം എന്ന് പറഞ്ഞ് നടന്ന് റൂമിൽ ചെന്ന് കയറി. റൂമിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 2 പ്രാവശ്യം കൊറോണ വന്നു. രണ്ടാമത്തെ കൊറോണ വന്നപ്പോൾ മുതൽ ലങ്സിന് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടായി, ശ്വാസം മുട്ട് വരുമായിരുന്നു. അപ്പോൾ അതിനെപ്പോഴും സ്പ്രേ അടിച്ചൊക്കെയാണ് നടക്കുന്നത്. അതിനുവേണ്ടി ഹോസ്പിറ്റലിൽ കിടന്നിട്ടുമുണ്ട്. അപ്പം ആ റൂമിലേക്ക് നമ്മൾ കയറി അപ്പം തന്നെ ശ്വാസം മുട്ട് വന്നു. ശ്വാസം മുട്ട് വന്നപ്പോൾ കഴിഞ്ഞപ്പോൾ നേരെ ഡോക്ടർമാരെല്ലാവരും കൂടെ വന്നു, ഓക്സിജൻ വെച്ച് നേരെ ICUയിലേക്ക് കയറി. അങ്ങനെ പിന്നെ 25 ദിവസം ICUയിൽ. ആ 25-ാമത്തെ ദിവസമാണ് എന്നിൽ നിന്ന് അവൾ പോയത്. കാരണം അന്ന് കൂടി അന്ന് ഓർമ്മയൊന്നും പോവുകയൊന്നും ചെയ്തില്ല. അപ്പം ഈ പോകുന്ന അന്ന് എന്നോട് രാത്രി 10 മണി വരെ, അതായത് ICUയിൽ കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ അവരെനിക്ക് തന്നിരുന്നു. അപ്പോൾ രാത്രി 10 മണി വരെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ ലിവറിൽ മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞു. അതെല്ലാം അറേഞ്ചാക്കി. അതെൻ്റെ ചിറ്റയുടെ മോള് തരാമെന്ന് പറഞ്ഞു ഒറ്റ ദിവസം കൊണ്ട്. പിന്നെ എല്ലാവരും ഹൈബീഡനും അങ്ങനെ ഒത്തിരി പേര് സഹായിച്ചു. നമ്മുടെ സുരേഷ് ഗോപി സാറ് അങ്ങനെ ഒത്തിരി പേര് സഹായിച്ച് അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി. 2 ദിവസം, ഒരു മാസം കൊണ്ട് ശരിയാക്കേണ്ട പേപ്പറുകൾ 2 ദിവസം കൊണ്ട് ശരിയാക്കി. അത് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം എന്നുള്ള ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ പൈസ വേണമല്ലോ. അപ്പം ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാനും ഹസ്ബൻഡും കൂടി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് എൻ്റെ മോനും മരുമോളും അവിടെ നിന്നു. വീട്ടിലേക്ക് ഞാൻ വന്ന് കഴിയുമ്പോൾ ഡോക്ടർമാർ വിളിച്ചു, വേഗം വരണം എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ വേഗം ചെന്നപ്പോഴത്തേക്ക് അവിടെ ബോർഡ് മീറ്റിംഗ് കൂടുകയാണ് എല്ലാ ഡോക്ടേഴ്സുമായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ആളും അവിടെ റെഡിയാണ്, പറ്റില്ല, ഹാർട്ടിന് പ്രഷറുണ്ട്, അതുകൊണ്ട് അത് മാറട്ടെ ആദ്യം, എന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴവർക്ക് മനസ്സിലായി കാണുമായിരിക്കും ആളെ കിട്ടില്ല എന്ന് എന്തോ. അത് കഴിഞ്ഞ് രാത്രി 10 മണി വരെ എന്നോട് വർത്താനം പറഞ്ഞിരുന്നു. 10 മണി കഴിഞ്ഞപ്പോൾ മുതൽ ഒരേ ബെഡിന് ഒരേ സിസ്റ്റേഴ്സുണ്ട്. ആ സിസ്റ്ററോട് എന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് പിന്നെ പുള്ളിക്കാരത്തി മിണ്ടാണ്ടായി. അങ്ങനെയാണ് എന്നിൽ നിന്ന് പോയത്. അത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ അവർ പറയുന്ന എല്ലാ ചികിത്സയും ചെയ്തു, ഡോക്ടേഴ്സിൻ്റെ തെറ്റൊന്നും ആയിരുന്നില്ല. അപ്പോൾ തലേ ദിവസം എന്നോട് അവർ പറഞ്ഞു, എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം നമുക്ക് എങ്ങും കൊണ്ടാൻ പറ്റാത്തൊരവസ്ഥ. അത് തന്നെയല്ലേ അവിടെ ഓപ്ഷൻ എന്ന് വെച്ചാൽ ഡോക്ടേഴ്സിനൊന്നും എനിക്ക് വിശ്വാസക്കുറവൊന്നും ഉണ്ടായില്ല. എനിക്ക് നല്ലോണം പരിചയമുള്ള അമൃത ഹോസ്പിറ്റലിൽ ഒത്തിരി ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ഡോക്ടറാണ് അവിടെയുള്ളത്. എനിക്കറിയാവുന്ന എൻ്റെ നെയ്ബറുമായിരുന്നു. പറഞ്ഞാൽ ഞാനും അവളെന്ന് പറഞ്ഞാൽ അമ്മയും മകളുമായിട്ടല്ല ജീവിച്ചത്, ഞങ്ങൾ കൂട്ടുകാരായിട്ടാണ് ജീവിച്ചത്. എന്ത് കാര്യം എന്നോട് വന്ന് പറയും, എന്ത് കാര്യം. ഇപ്പം ലാസ്റ്റ് ഈ കല്യാണത്തിൻ്റെ കാര്യം തന്നെ എന്നോട് കാനഡ, ഞങ്ങൾ എപ്പോഴും ഞങ്ങളിത് ആലോചിക്കുമ്പോൾ ഒക്കെ അവൾ വേണ്ട വേണ്ട എന്ന് പറയും. കാനഡയിൽ വെച്ച് തമാശയായിട്ടാണ് എന്നോട് പറഞ്ഞത്, ഞാൻ ദേമ ഈ രാഹുൽ എന്നോട് ചോദിക്കണ കെട്ടിക്കോട്ടെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെന്താ മോനെ, നല്ല കാര്യമല്ലേ, രാഹുലിനെ എനിക്ക് കുറേ വർഷങ്ങളായിട്ടറിയാം, അപ്പോൾ നമുക്ക് അത് അപ്പോൾ അത് നടത്തണം എന്നെല്ലാം ഉദ്ദേശിച്ച് ഇരുന്ന് അതൊരു നല്ലൊരു മൂമെൻറ്റിലേക്ക്, അതായത് അവൾക്കൊരു വിവാഹം കഴിഞ്ഞ് കഴിയുമല്ല എന്നുള്ള ഒരു മൂമെൻറ്റിലേക്കൊക്കെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. അതിന് ശേഷമെന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ നാളത്തേക്ക്, ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് റിക്കവറി ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ റിക്കവറി ആവാൻ പോവുകയില്ല. ഒരു കണക്കിന് പുറത്ത് നിങ്ങളെല്ലാവരും മറന്നു പോകും. കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ആ സുബി എന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് മറന്നു. ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. എനിക്ക് ഓരോ നിമിഷവും ആ ചിന്തയും. പക്ഷേ ഞാൻ മരിച്ചെന്ന് ചിന്തിച്ചിട്ടില്ല. ഞാനിപ്പോഴും ഓർക്കണത് മുകളിലത്തെ നിലയിൽ അവൾ കിടന്നുറങ്ങുന്നുണ്ട് അന്ന്. അപ്പം ഈ അടുത്ത ദിവസവും കൂടെ എന്നെ ഒരു വേറെ ഇതേപോലെ ഒരു ഇത് ഇൻ്റർവ്യൂ ഉണ്ടായി. അപ്പോൾ അതിനു വേണ്ടി ഞാൻ എന്നെ വിളിച്ച്, അത് അവർ വരുമല്ലോ വേഗം എണീക്കുമെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് വന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവൾക്കല്ലേ സമയം അധികം വേണ്ടത്, അവളോട് എണീക്കാൻ പറ എന്ന് പറഞ്ഞ് പകുതിയായപ്പോഴാണ് അവളില്ല എന്നുള്ള ഓർമ്മയും, അതുകൊണ്ടാണ് ഈ ഇൻ്റർവ്യൂ ചെയ്യേണ്ടി വരുന്നതെന്നും അത് എപ്പോഴും അങ്ങനെ ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അതിൽ നിന്ന് റിക്കവറി ആവണമെന്ന് വെച്ചാൽ എൻ്റെ മോനൊരു കുട്ടിയുണ്ട്. കുട്ടിയെന്ന് വെച്ചാൽ സുബിയുടെ പോലെ തന്നെ, സുബിയുടെ സ്വഭാവം, സുബിയുടെ എല്ലാം. അപ്പം ആ കൊച്ചാണിപ്പോൾ എൻ്റെ ഒരു, ഞാൻ സുബിക്ക് പകരം ഇപ്പം അതിനെയാണ് കാണുന്നത്. അത് എപ്പോഴും ഉണ്ടാവും നമ്മുടെ കൂടെ. ഭയങ്കര കുസൃതിയൊക്കെയാണ്. നല്ല അവളെ കാണുമ്പോൾ ഞാൻ എല്ലാം മറന്നു പോകും. അവൾ പിന്നെ സ്കൂളിലേക്ക് എന്ന് വെച്ചാൽ ഒരു 3 വയസ്സായിട്ടില്ല. അവളങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ എനിക്ക് വീണ്ടും ടെൻഷൻ വരും. അതിൽ നിന്ന് റിക്കവറിയായി വരുന്നു, വരാതെ പറ്റില്ല, നമുക്ക് ജീവിക്കണ്ടേ, ഇനി ജീവിച്ചേ പറ്റുള്ളൂ. കല്യാണത്തിൻ്റെ കാര്യം പോലും പറഞ്ഞിട്ട് അവൾക്ക് വന്ന് എന്നോടങ്ങനെ അവിടെ നിന്ന് ചോദിച്ചെങ്കിലും എന്തിനാ അമ്മ ഈ പ്രായത്തിൽ ഇനിയൊരു കല്യാണം? ഞാൻ പറഞ്ഞു, ഇത് പ്രായമൊന്നും ആയില്ല, നിനക്ക് പ്രായമൊന്നും ആയില്ല, അതുകൊണ്ട് ഇത് നമുക്ക് നടത്താം. അപ്പോൾ ആ പയ്യനും ഭയങ്കര താല്പര്യം, അവരുടെ വീട്ടുകാർക്ക് ഭയങ്കര താല്പര്യം, അത് നടത്താമെന്ന് തന്നെ ഉദ്ദേശിച്ചിരുന്നു. അതിലൊന്നും പുള്ളിക്കാരത്തിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല എന്ന് തോന്നണം. അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ആ പയ്യൻ തന്നെ പറയും, സുബി കെട്ടാന്ന് വെച്ചത് സുബിക്ക് വേണ്ടിയിട്ടില്ല, സുബിയുടെ അമ്മയ്ക്ക് തന്നെ സ്നേഹം ഉണ്ടായിട്ടാണ് കെട്ടാന്ന് വെച്ചതെന്ന് പറയും. ഫുഡ് കഴിക്കുകയില്ലായിരുന്നു. അപ്പം ഞാൻ ഇപ്പം എൻ്റെ മോനും മരുമോളും കൂടെ കൂടെ ഫുഡ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഹോസ്പിറ്റലായിരുന്നപ്പോഴത്തേക്കും ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളാം അവിടെ വച്ചേരെന്ന് പറഞ്ഞ് വെറുതെ കിടന്ന് ഉറങ്ങും. എന്നിട്ട് പിന്നെ ഞാൻ ചെന്ന് വിളിച്ചാൽ വഴക്കുണ്ടാക്കും, ഞാൻ ഇത്തിരി നേരം കൂടെ ഉറങ്ങട്ടെ എന്ന് പറയും. അപ്പോൾ ഞാൻ ഈ കൊച്ചിനെ കയറ്റി വിടും. കൊച്ചി എന്ന് വാതിലെ കിടന്ന് ഇടിയോട് ഇടി, അപ്പോൾ തുറക്കുന്നു, കൊച്ചിനെ എടുത്തുകൊണ്ട് പോകും. എന്തെങ്കിലും ഒന്ന് കഴിക്കുക. അതും കഴിക്കണത് എന്തെന്ന് വെച്ചാൽ കഞ്ഞി, ചമ്മന്തി, അതൊന്നും കൊണ്ട് നമ്മുടെ ശരീരത്തിന് വേണ്ട പ്രോട്ടീൻസ് അങ്ങനെയൊന്നും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ പ്രോട്ടീൻ പൗഡർ ഡോക്ടർ പറഞ്ഞിട്ട് അത് കൊടുക്കാൻ തുടങ്ങി. ലാസ്റ്റ് ആ 25 ദിവസം ICU കിടന്നിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. എന്തെല്ലാം ഡോക്ടർ വേണമെന്ന് ചോദിച്ചു, അവർ പറയണത് ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തു. ഒന്നും കഴിച്ചിട്ടില്ല, ഫുഡും കഴിച്ചില്ല. പിന്നെയുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഒരു തലവേദന വന്നാൽ തന്നെ വെറും വയറ്റിൽ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ, ആ ഒരു ഡോളോ എടുത്തങ്ങ് കഴിക്കും. അതൊന്നും ആരും ചെയ്യരുതെന്ന് ഞാൻ പറയും. കാരണം ഒരു മരുന്ന് ആഹാരങ്ങളൊന്നും വയറിലില്ല, അന്നേരം ഒരു ഡോളോ എടുത്ത് കഴിക്കും, അവിടെ കിടക്കും. അങ്ങനെ മരുന്നുകളുടെ അമിത ഉപയോഗമുണ്ടായി, ആഹാരം കഴിക്കാതെയുമായി. ആരും ചെയ്യരുത്, നല്ലോണം ആഹാരം കഴിച്ചതിനൊക്കെ ശേഷം മരുന്ന് കഴിക്കാവൂ. അതൊക്കെയാണ് എനിക്ക് ഓഡിയൻസിനോട് പറയാനുള്ളത്. എനിക്ക് ഇതുവരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും എനിക്കിനി ഒരു മോനുണ്ട്. അത് എന്നോട് മരിച്ച് ഇങ്ങനെ കിടക്കണ സമയത്ത് ആൾക്കാരിങ്ങനെ വന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഓർമ്മ പോയി. ഓർമ്മ പോയപ്പോൾ ഞാനിങ്ങനെ എല്ലാവരും റീത്തൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുമായിരുന്നു. അപ്പോൾ കുറേ റീത്തുകൾ വയ്ക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ എനിക്കറിയാൻ മരിച്ചു പോയെന്ന്, ചിലപ്പോൾ അറിയാം എനിക്ക് ഇല്ല, ഇതെന്തിനാ ഈ പൂ കൊണ്ടുവന്ന് വെക്കാൻ. അപ്പോൾ കുളപ്പുള്ളിയിൽ ആണ് എൻ്റെ തൊട്ടടുത്തിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്തിനാ പൂവ് വെക്കണത്, ഇതൊക്കെ മരിച്ചവർക്ക് വേണ്ടി വെക്കുന്നതല്ലേ, ഇതെൻ്റെ മൂക്ക് വെക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുളപ്പുള്ളിയിൽ ചേച്ചി എന്നോടൊരു കാര്യം പറഞ്ഞു, രണ്ട് മക്കളുണ്ട് എനിക്കുണ്ടായിട്ട്, രണ്ട് മക്കളും മരിച്ചു പോയിട്ടാണ് ഞാനീ ജീവിക്കുന്നത്. നിനക്കിനി ഒരു മോനും കൂടിയുണ്ട്, അതിനൊരു കൊച്ചുണ്ട്, അത് മതിയല്ലോ ജീവിക്കാൻ എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും എന്നെ ഒത്തിരി മോട്ടിവേറ്റ് ചെയ്തു എന്നുള്ള കാര്യം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പോഴും അതാണ് എൻ്റെ എല്ലാവരും ഇങ്ങനെ പറയും, ഇത് ഓർത്ത് ഇപ്പം ഈ ഒരു കൊല്ലമായിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കുമ്പോൾ എല്ലാവരും വന്ന് നമ്മുടെ ഫ്രണ്ട്സെല്ലാം വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ ഒന്നും ചെയ്യാതെ നിങ്ങളിരുന്നാൽ ദുഃഖം കൂടുള്ളൂ, നിങ്ങൾ എന്തെങ്കിലും പഴയതുപോലെ ചെയ്യണം, എന്തെങ്കിലും ജോലിയിലേക്ക് ഇറങ്ങണം എന്ന് പറയും. അതുകൊണ്ട് ഈ 22-ാം തീയതി മുതൽ ഇങ്ങനെ ഇത് ചെയ്യാമെന്ന് ഇരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും ചെയ്യണം.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.